ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും റൂളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ വന്നിരുന്നത് നമ്മുടെ പാർട്ട് ഫൈവ് വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമ്മളെ part one, part two, part three video കാര്യങ്ങളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി ചെക്കൗട്ട് ചെയ്തേക്കുക. അതിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ മാപ്പിലാണെങ്കിൽ നമ്മളെ വഴി കാര്യങ്ങളൊക്കെ തെറ്റിയിട്ടുണ്ടായിരുന്നു, കണ്ടവർക്കറിയാം. അപ്പോൾ പാർട്ട് ഫോർ കണ്ട കാണാത്തവരുണ്ടെങ്കിൽ കണ്ടേക്കുക, എന്നാൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. അപ്പം നമ്മളിന്ന് പോകുന്ന താഴത്തോട്ടാണ്. അപ്പോൾ ഈ ഒരു മാപ്പിൻ്റെ ഈ ഒരു ഭാഗത്തോട്ട് പോയി നമ്മളതിൻ്റെ അറ്റം കാണാൻ പറ്റില്ലെന്ന് അറിയത്തില്ല. മാപ്പിൽ നോക്കിയ സമയത്ത് കാണാൻ പറ്റുന്നൊക്കെയാണ് മാപ്പിൽ കാണിക്കുന്നത്. ഞാൻ അവിടെ പോയി എന്താവുന്നൊന്നും അറിയത്തില്ല. അതിന് മുന്നിട്ട് നിങ്ങളിപ്പോൾ തന്നെ ഈ ചാനൽ സബ് ചെയ്തേക്കുക. കൂടാതെ വീഡിയോ കൂടെ ഒന്ന് ഇപ്പോൾ തന്നെ ലൈക്ക് അടിച്ചേക്കട്ടെ ഗൈസ്. അപ്പോൾ നോക്കണേ റോഡും കാര്യങ്ങളൊക്കെ പറയാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡ് തന്നെയാണ്. മേലോട്ടെത്തിയ സമയത്ത് നമ്മൾ ഇത്രയും ചുരം കയറി വന്നിട്ട് മേലെ നോക്കണമെങ്കിൽ ഇവിടെ ജംഗ്ഷന് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മീൻസ് ഒരു മൂന്നും കൂടി റോഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങോട്ട് പോകുമെന്ന് അറിയത്തില്ല, അത് നിങ്ങളൊന്ന് ഗസ് ചെയ്യുക. എനിക്ക് തോന്നുന്നു ലെഫ്റ്റിലൂടെ പോയാലും നമുക്ക് അടുത്ത സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. മീൻസ് ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഞാൻ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. മീൻസ് നമ്മൾ നേരത്തെ കയറിയ സ്ഥലം തെറ്റായ സ്ഥലമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ലെഫ്റ്റ് സൈഡ് കൂടെ നമ്മളിന്ന് പോകാൻ പോകുന്നു. അങ്ങോട്ട് പോയിക്കാൻ എന്താ ഉണ്ടാവില്ലെന്ന് അറിയത്തില്ല. ഇനി അങ്ങോട്ട് വഴിയുണ്ടോയെന്നും അറിയത്തില്ല. ഫ്രണ്ടിലാണെങ്കിൽ ഒരു പോലീസ് വണ്ടി കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ ഇട്ട് നേരെ തിരിച്ചിട്ട് നമ്മൾ K S R T C വെച്ചിട്ട് പോകുന്നത്. നമ്മൾ മുന്നത്തെ രണ്ടു നാല് വീഡിയോസിൽ K S R T C കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പോയിരുന്നത്. എല്ലാവരും കമൻറ്റ് ചെയ്യുന്നുണ്ട് മാത്രം. അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങളിപ്പോൾ തന്നെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ ഈ ഒരു സ്ഥലത്തെത്തിയ സമയത്ത് ചെറിയൊരു ജംഗ്ഷന് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫുള്ള് വാഴക്കൃഷിയാണ്. എന്താണെന്ന് അറിയത്തില്ല, ഓണമൊക്കെ ആവാനായില്ല, അതുകൊണ്ടാവാം, ഞാൻ അറിയത്തില്ല. ഓണമൊന്നും ആവാനായിട്ടില്ല, വെക്കേഷൻ മൂട്ടല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ നോക്കണമെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡ്, അടിപൊളി റോഡാണ്, ഒന്നും പറയില്ല. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ എന്തിലോ അതിനിടയ്ക്കാണെങ്കിൽ കാട്ടിൽ കയറി നൈസായിട്ട് മരത്തിൽ കൊണ്ട് ഞാൻ ചാമ്പിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് റിവേഴ്സൊക്കെ എടുത്ത് വന്നു. പിന്നെ ഇവിടുത്തെ സമയത്താണെങ്കിൽ ഗൈസ് ഇവിടെ റോഡ് കാണുന്നില്ല, റോഡ് കഴിഞ്ഞിട്ടുണ്ട്. മീൻസ് ഇവിടെ ഇത്രയ്ക്കുള്ള റോഡെന്ന് എനിക്ക് തോന്നുന്നു. കറക്റ്റായിട്ട് അറിയത്തില്ല. കുറച്ച് മുന്നോട്ട് പോയി അങ്ങോട്ട് റോഡ് കാര്യങ്ങളൊന്നും കാണുന്നില്ല. മാപ്പിൽ നോക്കിയ സമയത്താണെങ്കിൽ തിരിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു മാപ്പിൽ ഇത്രയുള്ളൂ തോന്നുന്നു. അപ്പോൾ അവിടെ നോക്കിയ സമയത്ത് ഒരു കാറുകാരനൊക്കെ തിരിച്ച് പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും ഇവിടെ നോക്കിയോ ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ അവന്മാരൊക്കെ അവിടെ നിന്ന് യൂട്ടെടുത്ത് പോകണം, മീൻസ് തിരിച്ച് പോകുന്നുണ്ട്. അപ്പോൾ എനിക്കേതായാലും ഇവിടെ നിന്ന് തിരിച്ച് പോകേണ്ടി വരും, എന്നാൽ മാത്രമേ ഇവിടുന്ന് പോകാൻ പറ്റത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാനേതായാലും തിരിച്ചിട്ടുണ്ട്. അങ്ങനെ തിരിച്ച് നേരെ റോഡിലോട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ കുറേ വണ്ടികൾ വരുന്നുണ്ട്. ഇവന്മാരൊക്കെ എങ്ങോട്ടാണ് പോകുന്ന അറിയത്തില്ല, ഫുള്ള് പൊട്ടന്മാരാണ് തോന്നുന്നത്. എന്നെ ഏതായാലും ഗൂഗിൾ മാപ്പ് ചതിച്ച് ഇത്ര തന്നെ ഉള്ള ഈ ഒരു മാപ്പിൻ്റെ അവസാനം തോന്നുന്നു. ആ പാർട്ട് വണ്ണ് പാർട്ട് ടു ഒക്കെ കണ്ടവർക്കറിയാം റോഡ് മൊത്തം നമ്മൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. മീൻസ് ഈ ഒരു മാപ്പ് മൊത്തം നമ്മൾ വിസിറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്. കാണാത്ത ഭാഗങ്ങൾ നമ്മൾ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ സമയത്ത് തന്നെ ഗൈസ് ഉള്ളിലേക്കൊരു വഴിയുണ്ട്. മീൻസ് നമ്മൾ ലെഫ്റ്റിലായിട്ടൊരു വഴി കാര്യങ്ങളൊക്കെ കാണുന്നത്. നേരെ അങ്ങോട്ട് തിരിക്കാണ്, തിരിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്തായാലും തിരിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും നമ്മുടെ റൈറ്റ് സൈഡായിട്ടൊരു പോക്കറ്റ് റോഡ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ചെറിയൊരു ജംഗ്ഷനാണ്, ഒരു കട കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലൊരു വീടാണ് തോന്നുന്നു. കുറച്ച് വണ്ടികളൊക്കെ വരുന്നുണ്ട് നേരിട്ട്. അപ്പോൾ അവന്മാരെ നമ്മളെ നമ്മളെ കണ്ട് അവിടെ നൈസായിട്ട് നിർത്തിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ നേരെ നമ്മൾ റൈറ്റ് സൈഡിലുള്ള പോക്കറ്റ് റോഡ് കൂടെ കയറുന്നുണ്ട്. ഇത് വൺ വേ ആണെന്ന് അറിയത്തില്ല. മുന്നേ ഇനിയിപ്പോൾ ഇത് കൂടെ പോയിട്ട് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ മൂഞ്ചിയമാതിരി ഇനിയിപ്പോൾ ഇവിടെ നിന്ന് മൂഞ്ചില്ലെന്ന് അറിയത്തില്ല. ഏതായാലും നമ്മൾ ആ റോഡ് കൂടെ പോകുന്നു. പക്ക റോഡ് ഗൈസ്, ഒന്നും പറയാനില്ല. ഈ സ്ഥലം തന്നെയാണ് ഇവിടെ. നല്ല അടിപൊളി റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി റോഡാണെന്നൊക്കെ പറയാം. പക്ഷേ ഇനി എന്തുണ്ടാവുമെന്ന് അറിയത്തില്ല. പകുതി എത്തിക്കഴിഞ്ഞാൽ ഇനി നമ്മൾ പാർട്ട് ഫോറിലിട്ട പോലെ ആകെ മൂഞ്ചൊന്നും അറിയത്തില്ല. പാർട്ട് ഫോർ വീഡിയോ കാര്യങ്ങൾ കാണാത്തത് നമ്മുടെ ചാനൽ കയറി ചെക്കൗട്ട് ചെയ്തേക്കുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും ലിങ്ക് കാര്യങ്ങളൊക്കെ. അടിപൊളി റോഡാണ് ഗൈസ്, നല്ല നിരപ്പായ റോഡ്. പക്ഷേ ഇതിൻ്റെ വണ്ടി കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുകൊണ്ട് നമ്മൾ കുടുങ്ങി പറഞ്ഞിരിക്കണ നേരത്തെ ഒരു വണ്ടി വന്നു. പിന്നെ താഴത്തോട്ട് റോഡുണ്ടായിരുന്നു. ആ താഴത്തോട്ടുള്ള താഴത്തോട്ടുള്ള റോഡിലോട്ട് പോയ സമയത്താണെങ്കിൽ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. മീൻസ് ഇവിടെ പൂന്തിയ പോലെ നമുക്ക് ഇതിനല്ല പോകേണ്ടത്, മേലെ കൂടെയാണ് പോകാനുള്ളത്. അപ്പോൾ ഈ ഒരു വഴി കൂടെ പോയി എങ്ങോട്ട് എത്തുമെന്ന് അറിയത്തില്ല. ഏതായാലും നമുക്ക് നമ്മുടെ മാപ്പിൽ കാണിക്കുന്ന, നമ്മുടെ ഗൂഗിൾ മാപ്പ് കാണിക്കുന്ന മേലോട്ട് പോകാനാണ്, തിരിക്കണം നമുക്കിനി. അപ്പോൾ നേരെ റിവേഴ്സ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. റിവേഴ്സ് അല്ല സോറി, ഫ്രണ്ടിലോട്ട് എടുത്ത് ഇനി തിരിക്കാൻ പറ്റില്ല നേരത്തില്ല. അപ്പോഴേക്കും മരം വന്ന് മരത്തിൽ കുത്തിയിട്ടുണ്ട്. ആ ശോകാവസ്ഥയാണ്. പിന്നെ റിവേഴ്സ് എടുത്ത് പിന്നെ എങ്ങനെയൊക്കെ പാടെ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ K S R T C പോവില്ലെന്ന് അറിയത്തില്ല. കെ എസ് ആർ ടി സിക്ക് നല്ല രീതിക്ക് ഡാമേജ് കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. പവറൊക്കെ നല്ല രീതിക്ക് കുറഞ്ഞിട്ടുണ്ട്. നേരെ നമ്മുടെ ഹൈവേ റോഡിലോട്ട് ചാടിയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ചാടിയ റോഡ്, ഈ റോഡ് എങ്ങോട്ട് എത്തിക്കുന്നില്ല എനിക്ക് പോലും അറിയത്തില്ല. അപ്പോൾ ഇതുവരെയായിട്ട് നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് ലൈക്ക് അടിക്കാത്തവരാണെങ്കിൽ ഇപ്പം ഇന്ന് വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക, കൂടാതെ ചാനലോടെ സബ് ചെയ്തേക്കുക. റോഡ് സെവൻ കെന് മാക്സിമം സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സെവൻ കെ എന്ന വലിയൊരു മൈൽ സ്റ്റോൺ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അടിപൊളി സ്ഥലങ്ങൾ. അതിൻ്റെ ഇടയ്ക്കാനുള്ളൊരു പട്ടി രണ്ടുപേര് റൈസിങ് കളിക്കാൻ തോന്നുന്നു. ഒരുത്തനെ ഏതായാലും എടുത്ത് മറ്റവനെ എടുക്കാൻ പറ്റില്ല. അപ്പോഴേക്കിനും മരത്ത് കൊണ്ടുപോയി കുത്തിച്ച് ഓവർ സ്പീഡ് കാരണം വല്ല എം വി ഡി വന്നാൽ നമ്മുടെ തൂക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ K S R T C ആവുകൊണ്ട് അവന്മാർ തൂക്കില്ല, അതാണ് നിങ്ങൾക്കറിയാലോ. കെ എസ് ആർ ടി സിക്ക് എന്ത് വേണേൽ കാണിക്കാൻ വേണ്ടി എന്നെ ആരും തൂക്കുന്നില്ല. ഗൈസ്, നമ്മൾ വന്ന വഴിയിൽ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നേരത്തെ കണ്ട നമ്മൾ ഈ ഒരു പോക്കറ്റ് റോഡ് കയറിയ സ്ഥലത്തോട്ട് തന്നെ എത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ അതേ സ്ഥലം തന്നെയാണ്, ആ ഒരു സ്ഥലം തന്നെയാണ് ഗൈസ്. നേരത്തെ നമ്മൾ കയറിയ സ്ഥലം അവിടെ കാണുന്നുണ്ട്. ഇത് അതേ സ്ഥലം തന്നെയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ ഫൈനലി നമ്മൾ ഈ ഒരു മാപ്പ് റൂട്ടിൻ്റെ അവസാനം കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്തേക്കുക. പിന്നെ ഗൈസ്, നമ്മളിതിൻ്റെ മാപ്പ് മോഡിൻ്റെ ലിങ്ക് കാര്യങ്ങൾ നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ് ചെയ്ത് വെച്ചേക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മാപ്പ് മോഡിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. നാളെ തന്നെ നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പക്ക സ്ഥലമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിച്ചേക്കുക, ചാനലിലൂടെ സബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് മാപ്പ് മോഡിൻ്റെ ലിങ്ക് വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം ഗൈസ്.